യോഗ അമിതവണ്ണം കുറയ്ക്കാൻ ഉപകരിക്കുമോ? പലരും ചോദിക്കാറുള്ള ചോദ്യമാണ്. ശരിക്കും പറഞ്ഞാൽ യോഗ വണ്ണം കൂടാനും വണ്ണം കുറയ്ക്കാനും സാധിക്കുന്ന ഒന്നാണ്. കാരണം അതിൻ്റെ മെറ്റബോളിസമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെക്കുന്നത്. യോഗ പോസ്റ്റേഴ്സിലൂടെ ഒരാൾ യോഗ ഡെയിലി ചെയ്യുമ്പോൾ അവരുടെ ഡൈജഷനും അബ്സോർഷനും എലിമിനേഷനും അതുകൂടാതെ ആന്തരിക അവയവങ്ങളുടെ ഡീടോക്സിഫിക്കേഷനുമാണ് അവിടെ നടക്കുന്നത്. അതുകൂടാതെ യോഗ പോസ്റ്റേഴ്സിൻ്റെ ഇതിലൂടെ ജോയിൻസിനെയും മസിൽസിനെയൊക്കെ നമുക്ക് ദൃഢപ്പെടുത്താനും അതിനെ സ്ട്രെങ്തൻ ചെയ്യാനും എസ്പെഷ്യലി ബാക്ക് മസിൽസിനെയൊക്കെ സ്ട്രെങ്തൻ ചെയ്യാനും യോഗ ഹെൽപ്പ് ചെയ്യുന്നു. ഇത് കൂടാതെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ സമ്മർദ്ദത്തിനെ കുറയ്ക്കുന്നു, നമ്മളുടെ മാനസികമായ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് യോഗ. അത് ബ്രീത്തിങ് എക്സസൈസ്, അതായത് പ്രാണായാമയിലൂടെയും അതുപോലെ റിലാക്സേഷൻ ടെക്നിക്കിലൂടെയും നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ ഇമ്പ്രൂവ് വഴി നമുക്ക് ഫിസിക്കൽ ഹെൽത്തും അതുപോലെ തന്നെ മെൻ്റൽ ഹെൽത്തും ഒരുപോലെ ബാലൻസ് ചെയ്യാനും കൂടി സാധിക്കുന്നു.